ആരാ
ഞങ്ങളല്ല.
ആരാ അവിടെ ഇരിക്കണ വെള്ളടിക്കണത്?
ഇങ്ങോട്ട് വാ.
ഓടരുത്, ഓടരുതെന്നാ പറഞ്ഞത്. ഓടിയ ഞാൻ കാലേ വാരി അടിക്കും. ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വരാൻ, ഇവിടെ വാടാ, എടാ അടുത്തേക്ക് വരാൻ, ഇവിടെ വരാൻ,
ഇല്ല
എടാ ഇവിടെ വരാൻ,
ഇല്ലെന്ന്.
എടാ ഇവിടെ വാടാ. ഇപ്പൊ വന്നില്ലേ?
ആ
ഇതാണ് അനുസരണം കേട്ടോ, ഇതാണ്.
ആ അനുസരണ
എന്താണ് ഇവിടെ പരിപാടി? ഇവിടെ ഈ പൊതുസ്ഥലത്ത് എന്താണ് പരിപാടി? ഇവിടെ
പൊതുസ്ഥലത്ത് എന്താണ്
ആ പറയത്.
ആ
പൊതുസ്ഥലത്ത് എന്താണ് പരിപാടി എന്ന് യവൻ പറയും.
ആ
ഏ
ആ പറയുള്ളൂ.
എനിക്കറിഞ്ഞൂടാ.
എടാ എന്താണ് ഇവിടെ പരിപാടി? എന്താന്ന്?
ആവി പിടിക്കാൻ വന്ന.
ആവി പിടിക്കാനാ?
ആ യവന് പനി.
എന്തിന്?
പനി ഭയങ്കര
ഓ, ഇപ്പോഴത്തെ പനി നോക്കണം,
ആ
പിന്നെ ഭയങ്കര പനി.
ഉം, ഭയങ്കര പ്രശ്നമാണ്.
എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ ലബോറട്ടറിന്ന്.
ഓ, അതാണല്ലേ ഇവിടെ വന്നത്. ഓ സോറി, ബുദ്ധിമുട്ടിന് ക്ഷമിക്കണം.
ആ കുഴപ്പമില്ല.
അടുത്ത് പറയില്ലേ പനി പകരും.
അതാ പനി.
കാരോൺ കാരോൺ,
തെണ്ടിത്തരം കാണിക്കരുത് കേട്ടോ.
ഇവിടെ വേടാ. പറ്റിക്കലാണോ എൻ്റെ അത്?
ഏ ലബോറട്ടറി ലബോറട്ടറി
എന്താണ് എഴുതി വെച്ചിരിക്കണത്? എന്തോ ലബർ, എന്താ എഴുതിയിരിക്കണേ?
ഏ ലബോറട്ടറി.
ലബോറട്ടറി.
ലബറട്ടറി അല്ലടാ,
പിന്നെ
പിന്നെ
ലബർ.
ഏ
എടാ ഇതാണ് ഗ്രന്ഥശാല.
അപ്പൊ കറക്റ്റ് അത്
അങ്ങനെ വേണം. ഒരു ഗ്രന്ഥശാലയുടെ മുന്നിൽ ഇരുന്നാണോ മദ്യപിക്കുന്നത്?
സാറേ പനിയുടെ എന്തോ ഒറ്റമൂലി ഇവിടെ കിട്ടുമെന്ന്, ആ ബുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അതെടുക്കാൻ വേണ്ടി വന്നേ നമ്മള്.
വന്നതാ.
ഇവിടെ ഈ ലൈബ്രറിയിലാ.
ആ ആ
എടാ നിന്നെ എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ.
മരുഭൂമിയിലൊക്കെ കണ്ടുവരും.
വീടെവിടെ അതിന്റെ?
വീട് കണ്ടത്തിലാണ്.
കണ്ടത്തിലെന്ന് പറയുമ്പോ സുരേന്ദ്രന്റെ മകൻ.
കണ്ടത്തിൽ സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ മകൻ വിനോദ് എന്ന് പറ.
എന്റെ പൊന്ന് വിനോദേ. എടാ ഇങ്ങോട്ട് നോക്കി എന്റെ മുഖത്തേക്ക്. വല്ല പിടി കിട്ടണ്ടാ?
ഇല്ല ഇല്ല, ഇല്ല.
ഒന്നും കിട്ടണില്ലേ? ഇത് മാറ്റിട്ടും കിട്ടണില്ലേ? കൂട്ടുകാരനാണ് സുഹൃത്തെ.
കൂട്ടുകാരനാ?
എടാ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാന്ന്.
പേര്?
ബന്ധമൻ.
ആ ഏ
പിന്നെ എനിക്ക് അങ്ങോട്ട് കിട്ടണില്ല, എനിക്ക് ഇവനെ അങ്ങോട്ട് കിട്ടണില്ല.
സുര, പ്ലാമൂട്ടിൽ സുര അറിയോ?
പ്ലാമൂട്ടിൽ എടാ കീടാ നീയാ?
കീടൻ സുര, നമ്മുടെ കൂടെ പഠിച്ച.
എടാ എടാ നിനക്ക് മനസ്സിലാടാ എന്നെ? ഏ ഡാ ഒന്ന് മൈൻഡടാ, മൈൻഡല്ലോ ഡാ.
അവ അങ്ങനെ
എടാ കീടാ, എന്നെ മനസ്സിലായ?
സാറ് വലിയ എസ് ഐ അല്ലേ?
എടാ നീ എന്നാ പഴയ രീതിയിൽ കാണണ്ട.
ഏ സാറ് എസ് ഐ അല്ലേ?
എടാ എസ് ഐ വിട്ട് നീ എടാ നീ എന്നെ പഴയ രീതി കണ്ടാ മതി.
അല്ല പിന്നെ നിന്നെ കല്യാണം ഞാൻ വിളിച്ചു, നീ വന്നാടാ വീട്ടിൽ? നീ വന്നാടാ? നീ നീ എന്താടാ വരാഞ്ഞത്? നീ എന്താ നീ വരാഞ്ഞ? നീ കൂട്ടുകാരൻ പോലും കൂട്ടുകാരൻ
ലാലേട്ട ഫാനാണല്ലേ? ഒരു തോള് ചരിച്ചു വെച്ചേക്കണ്.
ഇടിച്ച് ചളുക്കി കളഞ്ഞു
ആര്? അവനാ?
ആ നിക്കണവൻ.
സാറെന്താണ് ഇവിടെ?
ഏ എടാ ഇവിടെ ഈ പൊതുസ്ഥലത്ത് മദ്യപാനം, സ്കൂളിന്റെ ഫ്രണ്ടിൽ മദ്യപാനം എന്ന് ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് കിട്ടി.
സാറെന്താണ്?
മദ്യപിക്കുന്നവർ പൊക്കാനായിട്ട് ഞാൻ വന്നതാണ്.
പേടിക്കണ്ട, വെളുക്കും മേരെ നമ്മൾ ഇവിടെ ഉണ്ടാവും.
ആ
ഉണ്ടാവും.
ആര് വന്ന് വെള്ളം അടിച്ചാലും നമ്മൾ വിളിച്ചു പറയും.
നിങ്ങളിവിടെ ചുറ്റി കളിക്കണ്ടല്ലോ, എത്ര സാധനം ഉണ്ടല്ലോ.
അത് വേറൊന്നുമല്ല, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വന്നാ ഒരു ചെറിയ സ്മോൾ കൊണ്ടെന്ന്
ആ ആ
കൊണ്ടുവന്ന അത് കുടിച്ചോണ്ടിരിക്കുക.
ആയിരിക്കും
ആ നിങ്ങളടിച്ചോ, പക്ഷെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലൈന്റ് ചെയ്യണം കേട്ടാ.
ഉറപ്പായിട്ടും പറയും. ആ പറഞ്ഞ പറയാം.
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഏ പോവാണോ?
ഏ ഏ
ഇവിടെ വയ്ക്കേ.
ആ
ഒരെണ്ണം അടിക്കുന്നാ?
പുറം കൊടുക്കണം.
ഏ
എങ്ങോട്ട് വാങ്ങിയേ? ഏ ഒറ അടിയുന്നു ഉമ്മേ.
നാക്കൊന്ന് കാണിച്ചേ, നാക്ക് ഇങ്ങനുണ്ട്.
ഏ ദേ ഇങ്ങോട്ട് വാങ്ങിക്കോ, ഒറ അടി ഇല്ലേ? എന്നാ ഇനി നിർബന്ധിക്കണ്ടടാ. ഡാ വേറൊന്നുമില്ല, അവൻ പണ്ടത്തെ ആളൊന്നുമല്ല.
ശരിയല്ലടാ.
ഇവന്റെ ഒക്കെ കൂടെ കൂടരുത്, നമ്മക്കിവിടെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് അടിക്കാം.
അതാ പറഞ്ഞത്, നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് അടിക്കാം, അതാ നല്ലത്.
പിന്നെ താനോട് എന്തായാലും അവ അങ്ങ് പോയല്ലേ, അതൊരു ശല്യം.
താനെട്. അവൻ പോയെന്ന് എനിക്ക് തോന്നുന്നു. വാ പോയി.
ഒഴിയടാ, ഒഴി ഒഴി.
ഏ ഏ
പിന്നെ യൂണിഫോം ഇട്ടോണ്ട് അടിക്കൂലെന്ന് പറഞ്ഞിട്ട്
ബഹുമാനം.
അതാണാ. അയ്യോ, എന്നാ ക്ലാസ് എടു, അവനൂടെ കൊടുക്കാം.
തട്ടിക്കളഞ്ഞു മൊത്തം.
ടച്ചിങ്സ് ഒന്നും ഇല്ല കേട്ടോ.
ലൈവല്ലേ ദേ കിടക്കണം.
ദൈവമേ, ലൈവ് തട്ടുകടാ
ദൈവമേ, സാധനം കൊണ്ട് നടക്കല്ലേ
രാത്രിയല്ലേ സുഹൃത്തെ ഡ്യൂട്ടി, എന്ത് ചെയ്യാൻ
കഴി.
അളിയാന്നൊക്കെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ?
അതെ
നമ്മുടെ ഇടക്ക്
പിന്നല്ല, കുടി കുടി.
അതെ,
കിട്ടിക്കാച്ച് സാധനമാണ് കേട്ടത്
പിന്നില്ലേ.
പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നില്ലേ?
ആണല്ലേ?
ഉം.
പിന്നെ നമുക്കിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് പറഞ്ഞു തീർക്കണം നമ്മള്.
ഓ പറഞ്ഞു.
ഡാ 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 അത് സ്കൂളിൽ പഠിക്കണ സമയത്തേ നമ്മളെ ശ്രീജയിട്ട്
ഏ ഇവന് ശ്രീജയായിട്ട് ഭയങ്കര ലൈനായിരുന്നു. ഞാനല്ലേ ശ്രീജ സെറ്റ് ചെയ്ത് കൊടുത്തത്.
ആ
എന്നാ പ്രേമമായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ശ്രീജ ഇവനെ ചീറ്റ് ചെയ്യുമായിരുന്നു. ശ്രീജയ്ക്ക് ഈ വിരലിനെക്കാളും കൂടുതൽ ലൈൻ ഉണ്ടായിരുന്നു, ഒത്തിരി ലൈൻ ഉണ്ടായിരുന്നു.
എത്ര ലൈൻ ഉണ്ടായിരുന്നു?
അവസാനം ഞാനല്ലേ അവളെ വേണ്ടെന്ന് പറഞ്ഞ തലേന്ന് ഒഴിവാക്കി തന്നെ.
യവൻ പറഞ്ഞോണ്ടാണ്.
ഇപ്പൊ ഏത് ഭ്രാന്തന്റെ തലകളാണോ എന്തോ.
ഏതേലും കിഴങ്ങാൻ കെട്ടിക്കാണൂടാ.
അയ്യോ, ആ പറഞ്ഞ കിഴങ്ങനാണ് ഈ ഇരിക്കുന്നത്.
അപ്പൊ കെട്ടിയത്
ഞാൻ തന്നെ.
ഡാ ശ്രീജ പാവോടാ, വേറും പാവ ശ്രീജ.
സത്യം. ആ
ശ്രീജയുടെ കൂടെയുള്ള പെണ്ണുങ്ങളാണ് പാരകള്.
അവരാണ് കൊള്ളാ, അവര് കൂട്ടുകാരികൾ കൊള്ളൂല.
പിന്നില്ലേ ഈ പറയുന്ന ഞാൻ നല്ലതാണോ?
ഞാൻ കൊള്ളാമോ?
ആ ഞാൻ കൊള്ളാമോ?
ഞാൻ കൊള്ളാമോ?
ഞാൻ കൊള്ളാം.
നീ കൊള്ളാമോടാ?
നീ കൊള്ളാടാ.
ഞാൻ കൊള്ളാടാ.
നീ നീ കൊള്ളാ. നീ കൊള്ളോടാ. ആ നീ കൊള്ളൂടാ.
ആര് കൊള്ളുവന്ന്? എന്ത് കൊള്ളുവന്ന്?
നീ കൊള്ളൂ.
എങ്ങനാ?
നീ കൊള്ളൂ.
എടാ ഞാൻ എടാ എടാ ഞാൻ പോലീസാടാ, പോലീസാണ് ഊരി വെച്ചെന്ന് പറഞ്ഞ എന്നെ തല്ലോ നിങ്ങള്.
നീ കൊള്ളുവോ? നീ ആ നീ ആ
ഒരെണ്ണടി.
ഇവനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടിരുന്നപ്പോ എന്തൊക്കെയാണ് ഇവന്റെ കളി നിനക്കറിയാലോ. ഇവന്റെ
ഓ എറിപ്പന്ത് എന്തോരം എറി കൊള്ളുമായിരുന്നു, ഒരു നാണവും മാനവും ഇല്ലാതെ നീ എന്തോരം എറിഞ്ഞേക്കണ്.
വെച്ച് കീച്ചിയരുത് ഞാൻ ഇവന്റെ മുക്ക് നോക്ക്.
അതിന്റെ ഒരു പിണക്കം ഇപ്പോഴും എനിക്ക് അളിയനോടുണ്ട്. നല്ല ഫീലിംഗ്.
എടാ അതൊക്കെ പഴയ കാര്യങ്ങൾ, ചുമ്മാ ഇരിടേ.
നിനക്കിപ്പോ ഒന്ന് എറിഞ്ഞാ പോരെ, ആ തീർന്ന് നിന്റെ പ്രശ്നം തീരുമല്ല.
ആ
എടാ പത്ത് മുപ്പത് ഓടുകൾ ഞാൻ ഇങ്ങനെ കിടക്കിടക്കിടാന്ന് അടിച്ചു പിടിക്കണം, നീ എറിയടാ.
ശരിയാവൂല.
ഏ അതല്ല, വഴക്കിപ്പൊ തന്നെ തീർക്കണം.
അത് ശരിയാ,
കാര്യം ഇന്ന് കണ്ട സ്ഥിതിക്ക് അത് തീർത്തിട്ട് പോയാ മതി.
അത് ശരിയാവൂലെന്ന്,
ഏ ശരിയാവും, എറിയടാ
ഒരെണ്ണം അടിച്ച്.
അത് ശരിയാവൂലെന്ന് പറഞ്ഞില്ലേ?
എറിയടാ.
അത് എറി എറി എറിയാ അത് എറി പാസ് എറി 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 പന്ത് കിട്ടി എറിഞ്ഞോണം.
ഏ ഏതാ ഇതാ? എറി.
എറി.
അയ്യോ, നടുവടിച്ച് എറിഞ്ഞടാ, എറിഞ്ഞെറിഞ്ഞ്. ഇനിയിപ്പോ ഇതിന്റെയൊക്കെ പ്രശ്നം തീർന്നല്ല.
ഉം.
ഒഴിച്ചേ സാധനം ഒഴിക്കേ. നമ്മളെപ്പളാ കണ്ടുമുട്ടി പഴയ പിണക്കങ്ങൾ തീർത്ത് വിഷയങ്ങളെല്ലാം ഒഴിവാക്കി.
ഉം.
ഒഴിവാക്കി.
നിനക്ക് വിഷയമില്ല, നിനക്ക് വിഷയമില്ല,
എനിക്കെന്തൊരു വിഷയം?
ഇല്ല.
അപ്പൊ എല്ലാം ഓക്കെ. അല്ല പിന്നെ ഇനി ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ?
ഉം.
അയ്യോ
അതിട്ടോണ്ട് ഫില്ല് ചെയ്ത് നീ ഞാനായിട്ട് എന്തിനാ ആണ്ടേ.
ദൈവമേ, രണ്ടുപേരും ഒറ്റയ്ക്കാക്കി, കൂടെ സപ്പോർട്ടിനൊരെണ്ണം.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज।
എഴുന്നേറ്റ് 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 എഴുന്നേക്ക്.
ഏ? ആരാ?
എന്റെ ഫോൺ കുറെ നേരമായിട്ട് അടിച്ചിട്ട് നിങ്ങൾ ആരും എടുത്തില്ലടാ അത്.
ഇല്ല.
അയ്യോ അയ്യോ മെസ്സേജ്, അയ്യോ മെസ്സേജ്, സിയുടെ മെസ്സേജ്.
ഏ? എന്തോന്ന്? എന്തുവാ എന്തുവാന്ന് പറയടാ.
നാപ്പത്തിരണ്ട് പേരെ ഞാൻ തെറി വിളിച്ചത്, അവർ കേസ് കൊടുത്തത്.
ഏ
നാപ്പത്തിരണ്ട് പേർക്ക് ഇത് ഇതാണ്, നീ നോക്കടാ അത്.
നാപ്പത്തിരണ്ട് പേര് കേസ് കൊടുത്തോ?
നാപ്പത്തിരണ്ട് പേര് കേസ് കൊടുത്തത് അത് എങ്ങനെ സംഭവിച്ചു? നമ്മളിവിടെ വെള്ളടിച്ച് കിടക്കല്ലായിരുന്നാ?
അപ്പൊ വെള്ളം അടിക്കുമ്പോ തനിക്കൊന്നും ഓർമ്മയില്ലേ?
എന്ത്?
ഇന്നലെ നമ്മുടെ കൂടെ പഠിച്ച നാപ്പത്തിരണ്ട് കൂട്ടുകാരെ ചീത്ത വിളിച്ചാ അതിന്റെ എല്ലാം കൂടി കേസ് വന്നേക്കുവാണ്.
അയ്യോ, അപ്പൊ എന്റെ ജോലിയുടെ കാര്യം ഞാനിനി എന്ത് ചെയ്യൂടാ?
അതെന്തായാലും പോയി. ഇനി ഒറ്റ പരിപാടിയാ ബാക്കിയുള്ളു, ഏറുപന്ത്.
എന്ത്? ഏയ്!